Malappuram വള്ളുവമ്പ്രത്ത് തീപിടുത്തം. ഓയിൽ മില്ലിലാണ് തീപിടിച്ചത്. തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar, very good morning Ashkar. രാവിലെ നമ്മളൊരു തീപിടുത്തത്തിന്റെ വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? തീപിടുത്തത്തിന്റെ കാരണം എന്തെന്നാണ് പ്രാഥമിക നിഗമനം? തീ പൂർണ്ണമായിട്ടും അണച്ചോ? ആർക്കും പരിക്കില്ലല്ലോ അല്ലേ?
അരുൺ, പുലർച്ചെ അഞ്ച് നാൽപ്പതോടെയാണ് malappuram വള്ളുവമ്പ്രത്ത് പ്രവർത്തിക്കുന്ന ഷിബിൻ ഓയിൽ മില്ല് എന്ന് പറയുന്ന മില്ലിന് ഇത്തരത്തിൽ തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തീ പിടിക്കാനുള്ള കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ fire force ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. malappuram ത്ത് നിന്നും മഞ്ചേരിയിൽ നിന്നും ഈ നാലോളം fire force യൂണിറ്റുകൾ എത്തിയാണ് ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വലിയ നാശനഷ്ടമുണ്ടായി. അതേസമയം തന്നെ കെട്ടിടത്തിന് പുറത്തേക്ക് തീ പടരുന്നത് പൂർണ്ണമായും നിയന്ത്രിക്കാൻ അഗ്നിരക്ഷാ സേന യൂണിറ്റുകൾക്കായി. മാത്രമല്ല, വലിയ തോതിൽ എണ്ണ സംഭരിച്ചു വെച്ചൊരു ടാങ്ക് അവിടെ ഉണ്ടായിരുന്നു. അതിലേക്ക് തീ പടരുന്ന ശ്രമങ്ങളും വലിയ ആദ്യഘട്ടത്തിൽ തന്നെ fire force ഉദ്യോഗസ്ഥർ പ്രതിരോധിച്ചത് വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. ആർക്കും പരിക്കേൽക്കുകയോ ഇല്ലെങ്കിൽ മറ്റാളാപായം മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതേസമയം തന്നെ വലിയ തോതിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വലിയ തോതിൽ കൊപ്രയും അതുപോലെ തന്നെ പിണ്ണാക്കും ഒക്കെ തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതുപോലെ ഈ യന്ത്രങ്ങളുടെ കൺവെയർ ബെൽറ്റുകളൊക്കെ തന്നെ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ഓക്കെ, ശരി. Okay, thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. malappuram ത്താണ് തീപിടുത്തമുണ്ടായത്. തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ട്. ആർക്കും കാര്യമായിട്ട് പരിക്കുകളൊന്നും തന്നെയില്ല. അത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യം.